നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? എത്ര ശ്രമിച്ചിട്ടും കടബാധ്യതകൾ മാറുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം നടക്കുന്നില്ല, എല്ലാത്തിനും ഒരു തടസ്സം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. അതുപോലെ ജോലി ലഭിക്കാത്തതിൻ്റെ ഒരു തടസ്സം, മറ്റുള്ള വിവാഹ കാര്യങ്ങൾക്ക് തടസ്സം, കുട്ടികൾ ഉണ്ടാകുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്ന തടസ്സം, അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് തടസ്സം, വിദ്യാഭ്യാസം എത്ര ചെയ്തിട്ടും നിങ്ങൾക്ക് ജോലി ലഭിക്കാതിരിക്കുന്നതിൻ്റെ തടസ്സം, ഇങ്ങനെ നിത്യജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, വരുമാന തടസ്സം, അതുപോലെ നമുക്ക് സാമ്പത്തിക കടബാധ്യതകൾ കൊണ്ട് നിൽക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ സാധാരണക്കാരെ വളരെ നല്ല രീതിയിൽ ഉയർന്ന നിലയിൽ കോടീശ്വരന്മാരാക്കിയ അതീവ ശക്തിയുള്ള ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ ഇവിടെ പറയുന്നത്. അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ മാത്രം പറയുന്ന ഈ ഒരു വഴിപാട് ഭക്തിയോടെയും വിശ്വാസത്തോടെയും ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. അത്രയധികം സത്യമുള്ള ഒരു വഴിപാടാണ് ഇത്. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാം. ഇത് കൂടുതൽ ആളുകൾക്കും അറിയാം. കയ്യിൽ പണമുള്ളവർക്കും വിഘ്നങ്ങൾ അനുഭവിച്ച് തടസ്സങ്ങളെല്ലാം മാറ്റിയെടുത്ത് ധാരാളം പണം ശേഖരിച്ചവർക്കൊക്കെ ഈ വഴിപാടിനെ കുറിച്ച് അറിയാം. പക്ഷെ അവർ പുറത്തു പറയില്ല എന്ന് മാത്രം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഈ ഒരു റിസ്ക്, നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ഒരു കാര്യം കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ചെയ്യാൻ, ഈ ഒരു വഴിപാട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഫലം ലഭിക്കും. റിസ്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനൊന്ന് നാളികേരം വേണം. അതുകൊണ്ടാണ് ഞാൻ റിസ്ക് എന്ന് പറഞ്ഞത്. ഇപ്പോൾ നാളികേരത്തിന് വളരെയധികം വില കൂടുതലാണല്ലോ. നിങ്ങൾക്ക് ഇത് ഉടച്ചതിന് ശേഷം അനുവദ്യമാണെങ്കിൽ, അത് ചില ക്ഷേത്രത്തിൽ നമുക്ക് വീട്ടിലേക്ക് തന്നെ നാളികേരം ഗണപതിക്ക് ഉടച്ചാൽ കൊണ്ടുവരാം, ചില ക്ഷേത്രത്തിൽ അവിടെ തന്നെ വെക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ചെയ്യുക എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ വഴിപാട് നടത്തേണ്ട നടത്തേണ്ട സ്ഥലം എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ ക്ഷേത്രത്തിൽ, അല്ല എങ്കിൽ ഉപപ്രതിഷ്ഠയായിട്ട് ഇരിക്കുന്ന ഗണപതി ഭഗവാന്റെ ക്ഷേത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത്. ബുധനാഴ്ച ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. ബുധനാഴ്ച ദിവസം നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ ചതുർത്ഥി നാളിലും ചെയ്യാം. ചതുർത്ഥിയും ബുധനും ഒരുമിച്ച് വരുന്ന ദിവസം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്, അത്യുത്തമമായിട്ടാണ് കരു കരുതുന്നത്. ഇനി നിങ്ങൾക്ക് അത് രണ്ടും ഒന്നിച്ച് വന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബുധനാഴ്ച ചെയ്താൽ നിങ്ങൾക്കിതിന്റെ ഫലം ലഭിക്കുക തന്നെ വേണം. ഇതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വളരെ നല്ല രീതിയിൽ പതിനൊന്ന് നാളികേരം എടുത്തിട്ട് അതിൻ്റെ ആരും നാരും ഒക്കെ കളഞ്ഞ് വെള്ളത്തിൽ മുക്കിയിടുകയാണ് ചെയ്യേണ്ടത്. പതിനൊന്ന് നാളികേരം വേണം. അതുപോലെ തന്നെ കറുകപ്പുല്ല് ശേഖരിക്കുകയോ വാങ്ങി വാങ്ങിയെടുക്കുകയോ ചെയ്യുക. കടയിൽ വാങ്ങാൻ കിട്ടും. അങ്ങനെ വാങ്ങിയെടുക്കുകയോ ശേഖരിക്കുകയോ ചെയ്യുക. എന്നതിന് ശേഷം ഇരുപത്തി ഒന്ന് നാരങ്ങ, വളരെ വൃത്തിയുള്ള പൊട്ടലൊന്നുമില്ലാത്ത നല്ല നാരങ്ങ നോക്കിയെടുക്കുക. ഇരുപത്തി ഒന്ന് നാരങ്ങ എടു വാങ്ങുക. അപ്പൊ കറുകപ്പുല്ലും നാരങ്ങയും ഇടകലർത്തി നിങ്ങൾ വളരെ വ്രതമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ തലേന്ന് മത്സ്യമാംസാദികൾ ത്യജിക്കുക. ഇത് ഇപ്പൊ ബുധനാഴ്ചയാണ് ചെയ്യണത് എങ്കിൽ നിങ്ങൾ ചൊവ്വാഴ്ച മത്സ്യമാംസങ്ങൾ കഴിക്കരുത്. എന്നതിന് ശേഷം രാവിലെ ബുധനാഴ്ച രാവിലെ ഈ സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ചതിന് ശേഷം ബുധനാഴ്ച രാവിലെ വളരെ ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതിനു മുൻപ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴുകിയെടുത്ത നാരങ്ങ, കഴുകി വൃത്തിയാക്കിയ കറുകപ്പുല്ലൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ തന്നെ ഈ നാരങ്ങയുടെ ഇടയിലേക്ക് കറുകപ്പുല്ല് വെച്ച് ഒരു മാല ഭഗവാന് കോർക്കണം. അപ്പോൾ ഇരുപത്തിയൊന്ന് നാരങ്ങയാണ് മാല കോർക്കാൻ വേണ്ടത്. അതിൻ്റെ ഇടയിലേക്ക് നിങ്ങൾക്ക് കറുകപ്പുല്ല് വെച്ച് കെട്ടി മാല ഭംഗിയാക്കാം. ഇങ്ങനെ കറുകപ്പുല്ലും നാരങ്ങയും നിർബന്ധമാണ് മാലയിൽ. അപ്പോൾ അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നാളികേരം പതിനൊന്നെണ്ണം എടുത്ത് വെള്ളത്തിൽ മുക്കി വെച്ച് കഴുകി തുടച്ച് അത് വൃത്തിയുള്ള ഒരു സഞ്ചിയിലാക്കി ക്ഷേത്രത്തിലേക്ക് പോവുക. വാഴയിൽ ഈ മാല ഭഗവാന് സമർപ്പിക്കാനുള്ള ഈ ഒരു മാല വാഴയിൽ പൊതിഞ്ഞു വേണം കൊണ്ടുപോകാൻ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇനി നാരങ്ങ മാല സമർപ്പിച്ചതിനു ശേഷം എങ്ങനെയാണ് നാളികേരം ഉടയ്ക്കേണ്ടത് എന്ന് പറയാം. ആദ്യം തന്നെ ഇത് ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടി പോറ്റിയോട് പറയുക. പോറ്റിയുടെ കയ്യിൽ ദക്ഷിണയും ഈ മാലയും കൊടുത്ത് ആ ഹാരം ഭഗവാന്റെ കഴുത്തിൽ അണിയിച്ച് കാണുക. എന്നതിനു ശേഷം മനസ്സുരുകി നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹം പ്രാർത്ഥിക്കുക. നടയിൽ നിന്ന് ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ഗം ഗണപതയേ നമ എന്ന് മൂന്ന് പ്രാവശ്യം ഉരുവിടുക. എന്നതിന് ശേഷം ഭഗവാനോട് നിങ്ങളുടെ മനസ്സിൽ എന്നേ കാലം നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യം അത് എന്താണോ അത് ആഗ്രഹം നടന്നു കിട്ടാൻ വേണ്ടി ഭഗവാനോട് അപേക്ഷ രൂപേണ പറയുക. എന്നതിന് ശേഷം ക്ഷേത്രത്തിൽ എവിടെയാണോ നാളികേരം ഉടയ്ക്കുന്നത് അവിടെ പോയി ഈ പതിനൊന്ന് നാളികേരം എടുക്കണം. പതിനൊന്ന് നാളികേരം ഉടയ്ക്കുമ്പോഴും ഓരോ നാളികേരം ഉടയ്ക്കുമ്പോഴും ഓരോ സങ്കല്പങ്ങളുണ്ട്, പറഞ്ഞു തരാം. ആദ്യത്തെ അഞ്ചെണ്ണം നിങ്ങൾ ആദ്യത്തെ അഞ്ചെണ്ണം ആകാശം, അതായത് ആദ്യത്തെ തന്നെ നിങ്ങൾ ഉടയ്ക്കുമ്പോൾ ആകാശം മനസ്സിൽ ചിന്തിക്കുക. ആകാശം മനസ്സിൽ ചിന്തിച്ച് നാളികേരം ഉടയ്ക്കുക. രണ്ടാമത്തത് വായു മനസ്സിൽ ചിന്തിക്കുക, ഉടയ്ക്കുക. മൂന്നാമത്തത് ജലം മനസ്സിൽ ചിന്തിക്കുക, ഉടയ്ക്കുക.
ഇനി നാലാമത്തത് ഭൂമിയെ മുഴുവൻ സങ്കല്പിച്ചുകൊണ്ട് നാളികേരം ഉടയ്ക്കുക. ആ അഞ്ചാമത്തത് അഗ്നിയെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഉടയ്ക്കുക. ഇങ്ങനെ പഞ്ചഭൂതങ്ങളെ പഞ്ചഭൂതങ്ങൾക്കായിട്ട് ആദ്യത്തെ അഞ്ച് നാളികേരവും ഉടയ്ക്കുക. ഇത് ഞാൻ പഞ്ചഭൂതങ്ങളിൽ സമർപ്പിക്കുന്നു. അഞ്ച് നാളികേരവും, അതായത് ആകാശം, വായു, ജലം, ഭൂമി, അഗ്നി എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ച് നാളികേരം നിങ്ങൾ ഉടയ്ക്കുക. ആറാമത്തത് നിങ്ങൾ നാഗദൈവങ്ങൾക്കായി ഉടയ്ക്കുക. അതായത് നമ്മളുടെ ഭൂമിയുടെ കാവൽക്കാരാണ് നാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയുടെ കാവൽക്കാരായ നാഗങ്ങൾക്കായിട്ട് നിങ്ങൾ ആറാമത്തെ നാളികേരം ഉടയ്ക്കുക. ഏഴാമത്തതായി സൂര്യഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, സൂര്യ ഭഗവാനെ ഒരു നിമിഷം ചിന്തിച്ചുകൊണ്ട് കണ്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നാളികേരം ഉടയ്ക്കുക. അതുപോലെ എട്ടാമത്തത് ചന്ദ്രദേവനെ സങ്കല്പിച്ചുകൊണ്ട് ചന്ദ്രദേവനായിട്ട് സമർപ്പിക്കുക. ഒൻപതാമത്തത് ശനി ഭഗവാൻ, അതായത് കർമ്മത്തിന്റെ ദേവനായ, നമ്മളെ കർമ്മഫലത്തിന്റെയൊക്കെ ദേവനായിട്ടുള്ള ശനിദേവനെ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒൻപതാമത്തെ നാളികേരവും ഉടയ്ക്കുക. പത്താമത്തത് കുബേര ഭഗവാനായിട്ട് ഉടയ്ക്കുക. അതായത് സമ്പത്തിന്റെ ഭഗവാനായ കുബേരനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ നാളികേരം ഉടയ്ക്കുക. പതിനൊന്നാമത്തത് സാക്ഷാൽ ഗണപതിക്കായി ഇങ്ങനെ പിന്നെ എല്ലാ ഈ ഒരാഗ്രഹം സാധിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഗണപതി ഭഗവാന് പതിനൊന്നാമത്തെ നാളികേരം നിങ്ങൾ ഉടച്ച് ഭഗവാനോട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്താണോ അത് നിങ്ങൾ പറയുക. ഈ നാളികേരം നിങ്ങൾക്ക് പതിനൊന്ന് നാളികേരം വീട്ടിൽ കൊണ്ടുപോവാൻ സാധിക്കുമെങ്കിൽ കൊണ്ടുപോവുക. എന്നിട്ട് അത് മത്സ്യമാംസങ്ങളൊന്നും കഴിക്കുന്നതിൽ ഉൾപ്പെടുത്താതെ നിങ്ങൾക്കത് പായസമോ അല്ലെങ്കിൽ നിവേദ്യ ചോറോ എന്തെങ്കിലും തയ്യാറാക്കി തേങ്ങ മുഴുവനായിട്ട് നിങ്ങൾക്ക് എടുത്ത് നിങ്ങൾക്ക് അത് മറ്റുള്ളവർക്ക് എല്ലാവർക്കും പായസം വെച്ച് നൽകുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നിങ്ങളത് ക്ഷേത്രത്തിൽ തന്നെ കൊടുത്തിട്ട് പോരുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ നക്ഷത്രത്തിൽ അവിടെ ഒരു വഴിപാട് കൂടി ചെയ്ത് അതിന്റെ പ്രസാദം വാങ്ങുക. ആ ഒരു പ്രസാദം നിങ്ങൾ നിങ്ങളുടെ പൂജാമുറിയിലോ വിളക്ക് കൊളുത്തുന്നിടത്തോ സൂക്ഷിക്കുക. എന്നും അത് എടുത്ത് അണിയുക. ഇങ്ങനെ ഈ അതിൽ നിന്ന് കിട്ടുന്ന ചന്ദനം നിങ്ങൾ നിങ്ങൾ നന്നായിട്ട് എന്നും അണിയുക. ഇങ്ങനെ നിങ്ങൾ മനസ്സുരുകി ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ വിഘ്നങ്ങളും അകന്ന് നിങ്ങൾ ചിന്തിച്ച ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അത് മാത്രമല്ല, ഈ ഒരു വഴിപാട് കഴിപ്പിക്കുന്നതിലൂടെ ഒരുപാട് ആളുകൾക്ക് കോടീശ്വര യോഗം തന്നെ ലഭിച്ചിട്ടുണ്ട്. പല രീതിയിലുള്ള പണത്തിന്റെ ബുദ്ധിമുട്ടുകളും കടങ്ങളും പ്രയാസങ്ങളും ഒക്കെയുള്ള ആളുകൾക്ക് അതെല്ലാം മാറി ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം നിങ്ങളിതൊന്ന് ചെയ്തു നോക്കുക. ഈ വർഷം ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ ഫലം കിട്ടും. നിങ്ങൾ ആ അറിയാതെ തന്നെ അടുത്ത വർഷവും ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്യുമെന്നുള്ളതാണ്. അത്രയും ഫലം ലഭിക്കുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വഴിപാടാണ്. നിങ്ങൾക്ക് എന്ത് ആഗ്രഹം സാധിക്കാനുണ്ടെങ്കിലും ഇതൊന്ന് ചെയ്തു നോക്കുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് എപ്പോഴാണോ ഇതിന്റെ ഫലം കിട്ടുന്നത് ആ സമയത്ത് നിങ്ങളിത് കമന്റ് ബോക്സിലൂടെ വിവരം അറിയിക്കണം. അതുപോലെ തന്നെ നാരങ്ങ മാല നിങ്ങൾ ഇതുവരെ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ക്ഷേത്രത്തിൽ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അനുഭവം പങ്കുവെക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.